Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur ഉപജില്ലാ കലോത്സവം ഹയർ സെക്കൻഡറി വിഭാഗം ഓവറോൾ കിരീടം ശ്രീനാരായണപുരം എം ഇ എസ് ഹയർ secondary സ്കൂളിന്. മതിലകം സെയിന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന കൊടുങ്ങല്ലൂർ ഉപജില്ലാ കലോത്സവത്തിൽ ശ്രീനാരായണപുരം എം ഇ എസ് ഹയർ സെക്കൻഡറി സ്കൂൾ higher secondary വിഭാഗം ഓവറോൾ കിരീടം നേടി. കഴിഞ്ഞ വർഷം ഒരു പോയിന്റിന് നഷ്ടമായ കിരീടമാണ് വലിയ വ്യത്യാസത്തിൽ കരസ്ഥമാക്കിയത്. പന്ത്രണ്ട് ഗ്രൂപ്പ് ഇനങ്ങളിലും നാൽപ്പത് വ്യക്തിഗത ഇനങ്ങളിലും മത്സരിച്ച സ്കൂൾ ഇരുപത്തി അൻ ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് പോയിന്റ് കരസ്ഥമാക്കി. ഇരുന്നൂറ്റി പത്ത് പോയിന്റ് നേടിയ മതിലകം സെയിന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളാണ് രണ്ടാം സ്ഥാനത്ത്. വിജയികളെ സ്കൂൾ പി ടി എ കമ്മിറ്റിയും മാനേജ്മെന്റ് കമ്മിറ്റിയും അഭിനന്ദിച്ചു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.